ദിലീപിന്റെ ഏറ്റവും പുതിയ പടമാണ് ബബ്ബബ്ബ, അതായത് ഭയം ഭക്തി ബഹുമാനം. ദിലീപ് നായകനായിട്ട് അഭിനയിച്ച പടത്തിൽ നമ്മുടെ ലാലേട്ടൻ്റെ ക്യാമറ റോൾ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ എന്തായിരുന്നു, മനുഷ്യന്റെ വികാരങ്ങളെ ഉണർത്തുന്ന മൂന്ന് വികാരങ്ങളാണ് ഭയവും ഭക്തി ബഹുമാനം. മനുഷ്യർ ആഗ്രഹിക്കുന്ന കുറച്ച് ഫീലിങ്സ് ആണത്. അതായത് മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് ഭക്തിയും ബഹുമാനവും ഭയവും ഒക്കെ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനത്തെ ഒരു ഭ്രാന്തനായിട്ടുള്ള ഒരു നായകനാണ് ഈ സിനിമയിലെ കഥാപാത്രമായിട്ടുള്ളത്. അതായത് ഈ സിനിമയുടെ പറയുന്ന പോലെ തന്നെ logic, no logic only madness. ഭ്രാന്തൻ പടം എന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷെ ഭ്രാന്തൻ പടത്തിലും ഒരു ലോജിക്കുണ്ട്. ഈ പടം പക്ഷേ തിയേറ്റർ വാച്ചബിൾ ആയിട്ടുള്ള സിനിമയാണ്. കുറേ ഫാൻസ് മൂവ്മെന്റ് ഉണ്ട്. പിന്നെ പഴയ പടങ്ങളുടെ റെഫറൻസ് ഒക്കെ വെച്ചിട്ട് കുത്തിക്കയറ്റി അവരെ തന്നെ ട്രോൾ ചെയ്ത രീതിയിലേക്കൊക്കെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ ഈ പടത്തിന്റെ ഒരു വൺ ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരൻ ഒരു CM-നെ കിഡ്നാപ്പ് ചെയ്യുന്നതാണ് ഈ പടത്തിന്റെ വൺ ലൈൻ എന്ന് പറയുന്നത്. എന്നിട്ട് എന്തിനാണ് അദ്ദേഹം കിഡ്നാപ്പ് ചെയ്യുന്നത്, എന്താണ് അതിന്റെ മോട്ടീവ്, അവസാനം എന്ത് പറ്റുന്നു, ഇതാണ് ആ പടത്തിന്റെ ടോട്ടലായിട്ടുള്ള കഥ എന്ന് പറയുന്നത്. ഇതിനിടയിലോട്ട് നമ്മുടെ ലാലേട്ടനും വരുന്നുണ്ട്. പക്ഷേ ലാലേട്ടൻ വരുന്നതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ലാലേട്ടനെ നമ്മൾ പഴയ രീതിയിലേക്ക് ലാലേട്ടൻ്റെ ആ ഒരു തമാശയും, കാരണം ലാലേട്ടനും ഇങ്ങനത്തെ ഒരു റോളൊക്കെ ചെയ്യാൻ വളരെ സാമർഥ്യമുള്ളൊരു നടനാണ്. പിന്നെ ആ ഇത്രയും നമുക്ക് പഴയ ഒരു ഇതല്ലേ വൈബില്ല, ഡാൻസിന്റെ വൈബ്. മോഹൻലാൽ ഡാൻസ് കളിക്കാന്ന് പറയുമ്പോൾ പഴയ അടിയും ഡാൻസും മോഹൻലാലിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒരു സൂപ്പർ സ്റ്റാർ മലയാളത്തിൽ വന്നിട്ടുള്ളതിൽ വെച്ച് ഇപ്പം മമ്മൂട്ടി എടുത്താലും സുരേഷ് ഗോപി എടുത്താലും മോഹൻലാൽ എപ്പോഴും പീക്കിൽ നിൽക്കാനുള്ള മെയിൻ കാരണങ്ങളിലൊന്ന് ഈ അടിയും ഡാൻസും അദ്ദേഹത്തിന് നല്ലപോലെ വഴങ്ങും. മറ്റുള്ളവർ രണ്ടുപേരും ഈ അടി, ഞാൻ ഈ അടിയും ഡാൻസിന്റെ ഇത് മാത്രമാണ് പറയുന്നത് കേട്ടോ, മറ്റുള്ള കാര്യം വെച്ചിട്ടല്ല പറയുന്നത്. അടിയും ഡാൻസും എന്തുകൊണ്ട് ഇവരെ മൂന്നുപേരെക്കാളും അടിപൊളി ബെറ്റർ മോഹൻലാൽ തന്നെയാണ്. പിന്നെ ഈ പടത്തിലേക്ക് വരികയാണ് ദിലീപ്. ദിലീപിന്റെ കുറച്ച് എന്താ പറയുക, പഴയ ഒരു വിന്റേജ് ദിലീപിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള കുറേ ഒരു മൂവ്മെന്റ് ഒക്കെ ഉണ്ട്. ദിലീപിനെ റൺവേയിൽ കാണിക്കുന്ന പോലെ ഇങ്ങനെ അടി സക്ക എന്നുള്ള രീതിയിലേക്കുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദിലീപിന്റെ ആ ഒരു എന്താ ചാമ് ചില സ്ഥലത്തൊക്കെ മിസ്സായി പോകുന്നുണ്ട്. ദിലീപിന്റെ ആ ഒരു എനർജി മിസ്സായി പോകുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ദിലീപായിട്ട് ബന്ധപ്പെട്ട കേസിന്റെ കുറച്ച് കാര്യങ്ങൾ ദിലീപ് പച്ചക്ക് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നതൊക്കെ എനിക്ക് ഫീൽ ചെയ്തത്, എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയ തരത്തിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ധ്യാനെ ഇടയ്ക്ക് വെച്ചിട്ട് മറ്റേ പൃഥ്വിരാജിനെ ട്രോളിന്റെ കണക്ക് പൃഥ്വിരാജ് പറഞ്ഞിട്ടുള്ള രീതിയിലേക്കൊക്കെ ധ്യാനെ കൊണ്ടുവന്നിട്ട് എങ്ങനെ പോർട്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, വൺ ടൈം ആയിട്ട് നമുക്ക് ആ ഒരു സിനിമേനെ നമുക്ക് തിയേറ്റർ വാച്ചബിൾ ആയിട്ടുള്ള സിനിമയാണ്. നമുക്ക് ആ ഒരു ക്രൗഡിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് കറക്റ്റായിട്ട് രണ്ട് ഫാൻ ബോയിനെയും വെച്ചിട്ട് നമുക്ക് കറക്റ്റ് ആക്കാൻ പറ്റും. കാരണം മോഹൻലാൽ വരുമ്പം ദിലീപായിട്ട് തന്നെ കുറച്ച് ഡൗൺ ആയിട്ട് നിന്നിട്ട് ദിലീപ് മോഹൻലാൽ ആസ്വദിക്കുന്നതാണ്. കാരണം മോഹൻലാൽ എന്ന് പറയുന്നത് എന്താ കാലഘട്ടങ്ങളുടെ നായകനും റിയൽ ഓജി മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ പ്രസന്റ് ചെയ്യുന്ന ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. മോഹൻലാലിന്റെ കുറേ സീനുകളും നമുക്ക് പഴയ മോഹൻലാൽ, കാരണം കഥയിൽ മോഹൻലാലിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല, പക്ഷെ മോഹൻലാലിന്റെ ആ ഒരു എന്താ പറയുന്ന ആ ഓറ നമുക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ദിലീപിന്റെയും കുഴപ്പമൊന്നുമില്ല, ദിലീപിന്റെ കാര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല. വൺ ടൈമിലായിട്ട് നമുക്ക് ഒരു ഫെസ്റ്റിവൽ മൂഡിൽ ഈ പടം നല്ല രീതിയിൽ കണ്ടുകൊണ്ടിരിക്കാം.